പക്ഷേ അതിനകത്തൊന്നും പൈസ ഇല്ല. അത് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ.
കൊല്ലം ചടയമംഗലത്ത് കാറും ബസും കൂട്ടിയിടിച്ച് കാർ യാത്രക്കാരി മരണമടഞ്ഞു.
ഇടി സൂപ്പർ ഇടി. അതിന്റെ കീഴിലാണ് കയറിയാന്ന്.
നിലമേൽ സ്വദേശിനിയായ 60 വയസ്സുള്ള ശ്യാമളയാണ് മരണമടഞ്ഞത്. ചടയമംഗലം ഇളവക്കോട് ഭാഗത്താണ് വാഹനാപകടം നടന്നത്. KSRTC Kottayam fast passenger ബസും കാറുമാണ് കൂട്ടിയിടിച്ചത്. എതിരെ വന്ന സ്കൂട്ടറിലിടിക്കാതെ ഇരിക്കാൻ വേണ്ടി വെട്ടിത്തിരിച്ച കാർ KSRTC ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു.
എന്തെങ്കിലും അഡ്രസ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരെ എടുത്ത് ഏൽപ്പിച്ചാൽ അവർ കോണ്ടാക്ട് ചെയ്യും.
അപകടത്തെ തുടർന്ന് ചടയമംഗലം MC റോഡിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ചടയമംഗലം പോലീസ് നാട്ടുകാരുടെ സഹായത്തോടെ കാറിലുണ്ടായിരുന്ന ശ്യാമളയെയും മകനെയും ഏറെ ശ്രമപ്പെട്ടാണ് പുറത്തേക്കെടുത്തത്.
ഇടി സൂപ്പർ ഇടി. അതിന്റെ കീഴിലാണ് കയറിയാന്ന്.
പക്ഷേ അതിനകത്തൊന്നും പൈസ ഇല്ല. അത് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ.
പരിക്കേറ്റ ശ്യാമളയുടെ മകൻ ദീപുവിനെ വെഞ്ഞാറമ്മൂട് സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ശ്യാമളയുടെ ജീവൻ രക്ഷിക്കാനായില്ല. ചടയമംഗലം പോലീസ് നിയമ നടപടികൾ സ്വീകരിച്ചു. News Keralam, കൊല്ലം.